ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലെഹെർഗോ ദർബ് ഈൻ വർബോ ദുലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നാൽപ്പത്തിനാലാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പന്ത്രണ്ട് മാസങ്ങളുടെ സുറിയാനി പേരുകൾ നമുക്ക് പഠിക്കാം. കോനൂൻ ഹ്രൊയ് ജനുവരി അല്ലെങ്കിൽ മലയാള മാസത്തിലെ ധനുമാസം. ഡിസംബറിലെ കുറച്ച് ദിവസങ്ങൾ, ജാനുവരിയിലെ കൂടുതൽ ദിവസങ്ങൾ, അതുകൊണ്ട് കൂടുതൽ ദിവസങ്ങളുള്ള ജാനുവരി എടുത്തിരിക്കുന്നു എന്ന് മാത്രം. മലയാളത്തിൽ ധനുമാസത്തിലെ കൂടുതൽ ദിവസങ്ങളും ആണ് ഉള്ളത്, അതുകൊണ്ടാണ് ആ മാസത്തിൻ്റെ പേര് എഴുതിയിരിക്കുന്നത്. ഫെബ്രുവരി ശുബോത്ത്, മകരം ശുബോത്ത്. ഓദോർ മാർച്ച്, കുംഭമാസം. നീസോൻ ഏപ്രിൽ മാസം, നീസോൻ. ഈയോർ മേടമാസം അല്ലെങ്കിൽ മെയ് മാസം, ഈയോർ. ഹ്സീറോൻ ഇടവം, ഹ്സീറോൻ. തോമൂസ് ജൂലൈ അല്ലെങ്കിൽ മിഥുനം, തോമൂസ്. ഓബ് ഓഗസ്റ്റ്, കർക്കടമാസം, ഓബ്. ഈലൂൽ സെപ്റ്റംബർ, ചിങ്ങമാസം, ഈലൂൽ. തെഷറീൻ ക്ദീം ഒക്ടോബർ, കന്നിമാസം, തെഷറീൻ ക്ദീം. തെഷറീൻ ഹ്രൊയ് നവംബർ മാസം, തുലാമാസം, തെഷറീൻ ഹ്രൊയ്. അവസാനം കോനൂൻ ക്ദീം ഡിസംബർ അല്ലെങ്കിൽ വൃശ്ചിക മാസം, കോനൂൻ ക്ദീം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ക്രിയകളുടെ ഭാവി കാലമാണ്, ഫ്യൂച്ചർ ടെൻസ്. അത് മൂന്ന് ദൃഢാക്ഷര ക്രിയകളുടേതാണ് കണ്ടത്, സ്ട്രോങ് വെർബ്സ്. ഈ ആഴ്ച നമ്മൾ മൂന്ന് വീക്ക് വെർബ്സിൻ്റെ ഫ്യൂച്ചർ ടെൻസ് ആണ് കാണാനായിട്ട് പോകുന്നത്. ആദ്യം ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യ അക്ഷരം ഓലഫ് വരുന്ന മാതൃകയിലുള്ള ദുർബലാക്ഷരക്രിയയായ ഏക്കാലിൻ്റെ ഭാവികാല രൂപാന്തരങ്ങൾ.
Conjugation of the weak verb that begins with the letter Olaf, ekal, in the future tense. He will eat, nekul. They will eat, neklun. അവൻ ഭക്ഷിക്കും, നേക്കൂൽ. അവർ ഭക്ഷിക്കും, നെക്ലൂൻ. She will eat, തേക്കൂൽ. They will eat, നെക്ലോൻ. അവൾ ഭക്ഷിക്കും, തേക്കൂൽ. അവർ ഭക്ഷിക്കും, നെക്ലോൻ. നീ ഭക്ഷിക്കും, You will eat, second person masculine singular, തേക്കൂൽ. നിങ്ങൾ ഭക്ഷിക്കും, You will eat, second person masculine plural, തെക്കുലൂൻ. തേക്കൂൽ, തെക്കുലൂൻ. നീ ഭക്ഷിക്കും, You will eat, second person feminine singular, തെക്ലീൻ. You will eat, നിങ്ങൾ ഭക്ഷിക്കും, സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ, തെക്ലോൻ. തെക്ലീൻ, തെക്ലോൻ. First person common singular, I will eat, ഞാൻ ഭക്ഷിക്കും, ഏക്കൂൽ. First person common plural, we will eat, ഞങ്ങൾ ഭക്ഷിക്കും, നേക്കൂൽ. ഏക്കൂൽ, നേക്കൂൽ. ഇതെല്ലാം ഒന്നിച്ചു കാണാം. നേക്കൂൽ, നെക്കുലൂൻ. തേക്കൂൽ, നെക്കുലോൻ. തേക്കൂൽ, തെക്കുലൂൻ. തെക്കിലീൻ, തെക്കുലോൻ. ഏക്കൂൽ, നേക്കൂൽ. ഇനിയും രണ്ടാമത്തെ ദുർബലാക്ഷരക്രിയ, ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ മധ്യാക്ഷരം ഓലാഫ് വരുന്ന മാതൃകയിലുള്ള ദുർബലാക്ഷരക്രിയയായ ഷേലിൻ്റെ ഭാവികാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb that has middle letter Olaf, shall, in the future tense. Third person masculine singular, he will ask. നേശാൽ, അവൻ ചോദിക്കും, നേശാൽ. Third person masculine plural, they will ask, നേശേലൂൻ. നേശാൽ, നേശേലൂൻ.
Third person feminine singular, she will ask. അവൾ ചോദിക്കും. തേശാൽ. Third person feminine plural, they will ask. അവർ ചോദിക്കും. നേശേലോൻ. തേശാൽ, നേശേലോൻ. Second person masculine singular, you will ask. നീ ചോദിക്കും. തേശാൽ. Second person masculine plural, you will ask. നിങ്ങൾ ചോദിക്കും. തേശേലൂൻ. തേശാൽ, തേശേലൂൻ. Second person feminine singular, you will ask. നീ ചോദിക്കും. തേശാലീൻ. Second person feminine plural, you will ask. നിങ്ങൾ ചോദിക്കും. തേശേലോൻ. തേശാലീൻ, തേശേലോൻ. First person common singular, I will ask. ഞാൻ ചോദിക്കും. ഏശാൽ. First person common plural, we will ask. ഞങ്ങൾ ചോദിക്കും. നേശാൽ. ഒന്നിച്ചു കാണാം. നേശാൽ, നേശേലൂൻ. തേശാൽ, നേശേലോൻ. തേശാൽ, തേശേലൂൻ. തേശാലീൻ, തേശേലോൻ. ഏശാൽ, നേശാൽ. മൂന്നാമത്തെ ദുർബലാക്ഷരക്രിയ. ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന മാതൃകയിലുള്ള ദുർബലാക്ഷരക്രിയയായ ഗ്ലോയുടെ ഭാവികാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb that has final letter olaf, glow in the future tense. Third person masculine singular, he will reveal. അവൻ വെളിപ്പെടുത്തും. നെഗിലേ. Third person masculine plural, they will reveal. അവർ വെളിപ്പെടുത്തും. നെഗ്ലൂൻ. നെഗ്ലേ, നെഗ്ലൂൻ. Third person feminine singular, she will reveal. അവൾ വെളിപ്പെടുത്തും. തെഗിലേ.
Third person feminine plural, they will reveal, അവർ വെളിപ്പെടുത്തും. നെഗ്ലോൻ, തെഗ്ലെ നെഗ്ലോൻ. Second person feminine singular, you will reveal, നീ വെളിപ്പെടുത്തും. തെഗ്ലീൻ. Second person feminine plural, you will reveal, നിങ്ങൾ വെളിപ്പെടുത്തും. തെഗ്ലിയോൻ, തെഗ്ലീൻ, തെഗ്ലിയോൻ. First person common singular, I will reveal, ഞാൻ വെളിപ്പെടുത്തും. എഗ്ലേ. First person common plural, we will reveal, ഞങ്ങൾ വെളിപ്പെടുത്തും. നെഗ്ലേ, എഗ്ലേ, നെഗ്ലേ. ഒന്നിച്ചു കാണാം. നെഗ്ലേ നെഗ്ലൂൻ, തെഗ്ലേ നെഗ്ലിയോൻ, തെഗ്ലേ തെഗ്ലൂൻ, തെഗ്ലീൻ തെഗ്ലിയോൻ, എഗ്ലേ നെഗ്ലേ. ഇന്നൊക്കെ പഠിച്ച കാര്യങ്ങളൊന്നിച്ച് കാണാം. ആദ്യം കണ്ടത് ഏക്കാൽ. ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഏക്കാലിൻ്റെ ഭാവികാല രൂപാന്തരങ്ങൾ. നേക്കൂൽ നെക്ലൂൻ, തേക്കൂൽ നെക്ലോൻ, തേക്കൂൽ തെക്ലൂൻ, തെക്ലീൻ തെക്ലോൻ, ഏക്കൂൽ നേക്കൂൽ. ഇനിയും മധ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ശേലിൻ്റെ ഭാവികാല രൂപാന്തരങ്ങൾ. നേശാൽ നേശേലൂൻ, തേശാൽ നേശേലോൻ, തേശാൽ തേശേലൂൻ, തേശാലീൻ തേശേലോൻ, ഏശാൽ നേശാൽ. ഇനിയും അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗ്ലോയുടെ ഭാവികാല രൂപാന്തരങ്ങൾ. നെഗ്ലേ നെഗ്ലൂൻ, തെഗ്ലേ നെഗ്ലിയോൻ, തെഗ്ലേ തെഗ്ലൂൻ, തെഗ്ലീൻ തെഗ്ലിയോൻ, എഗ്ലേ നെഗ്ലേ. Thanks a lot, വളരെയധികം നന്ദി. തൗദി സാഗി.